പുതിയ വീടായാലും പഴയ വീടായാലും നന്നായി മഴ പെയ്യുമ്പോൾ കൂടെ കാറ്റും കൂടി ഉണ്ടാവുമ്പോൾ വെള്ളം ചെറുതായിട്ടൊക്കെ വീടിനകത്തേക്ക് വരും. ഞങ്ങളൊക്കെ ഇവിടെ അതിന് പറയുക ഊത്താലടിക്കുക എന്നാണ്. പലയിടത്തും പല പേരുകളാവും പറയാട്ടാ. ഇതുപോലെ തന്നെ വീടിൻ്റെ ചുമരൊക്കെ നനഞ്ഞ് കുതിർന്ന് വെള്ളം വീടിനകത്തേക്ക് വരിക, വാർപ്പിനിടയിലൂടെ വെള്ളം കൂടുതൽ ഇറ്റി വീഴുക, ഇതിനൊക്കെ പറയുക വീട് ചോരുകയാണ് എന്നൊക്കെയാണ്, ചോരുക എന്നൊക്കെയാണ് ഇതിനൊക്കെ പറയുക. ഇതൊക്കെ ഞാനിവിടെ പറയാൻ കാരണമുണ്ട്. അതെന്താണെന്ന് ഈ വീഡിയോ കണ്ടിട്ട് പറയാം.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവർ തന്ന നമുക്ക്.
ഇത് കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ ഒരു വീഡിയോ ആണ്. വീട് ചോരുന്നുണ്ട് എന്ന് പറയുന്നത് കൊല്ലം സുധി മരിച്ച ശേഷം അനാഥരായ സുധിയുടെ കുട്ടികൾക്കും ഭാര്യക്കും സുധിയുടെ അമ്മയ്ക്കും വേണ്ടി ഫിറോസ് എന്ന വ്യക്തിയും അദ്ദേഹത്തോട് സഹകരിച്ച നല്ലവരായ കുറച്ചു പേരും കൂടി നിർമ്മിച്ചു നൽകിയ വീടിനെ കുറിച്ചാണ്. രേണു പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നാണ്. ഒരു വർഷമേ ആയിട്ടുള്ളൂ സുധി മരിച്ചിട്ട്. അതിനുശേഷമാണ് ആ വീട് നിർമ്മിച്ചത്. അതിനിടയിൽ അത് ചോരുക എന്ന് പറയുന്നത് നിർമ്മാണത്തിലെ വീഴ്ച ആവാനേ സാധ്യതയുള്ളൂ. അതാണ് ഇവിടെ രേണു സുധി പറയുന്നത്. രേണു സുധി ഇത് പറഞ്ഞതിന് ഇനി രേണുവിനെ ചീത്ത പറയാത്തവർ ആരുമില്ല. ഒരു വർഷം മാത്രമായ ഒരു വീട് ചോരുക എന്ന് പറയുന്നത് നിർമ്മാണത്തിലെ വലിയ വീഴ്ച തന്നെയാണ്. അത് ആ വീടിൻ്റെ ഉടമസ്ഥർ പറയാൻ പാടില്ല എന്നാണോ?
ശരിക്കും വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അപമാനിക്കുന്ന രീതിയിലും നിങ്ങളുടെ പ്രസ്ഥാനത്തെ അപമാനിക്കുന്ന രീതിയിലല്ലേ സംഭവം?
ഈ സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങളെ ക്രെഡിബിലിറ്റിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം പറയാം. നമ്മൾ എൻ്റെ മകളെ ഞാൻ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാനൊരു അതിൻ്റെ കെട്ടാൻ പോകുന്ന പയ്യനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. ഒരാൾ എൻ്റെ അടുത്ത് വെറുതെ ഒരു നെഗറ്റീവ് പറഞ്ഞാൽ ഞാൻ ആ കല്യാണം ഞാൻ പ്രൊസീഡ് ചെയ്യില്ല. നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ.
വീടും നിർമ്മാണവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി വർക്ക് എടുക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ ടിവികളിൽ പരസ്യം കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരല്ല. ഇപ്പൊ എനിക്ക് വർക്ക് തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആ വീടുമായി സഹകരിച്ച് ആർക്കെങ്കിലും വർക്ക് തരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ക്ലയൻറ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, ആ വീട് ചോരാൻ തുടങ്ങി, ഞങ്ങൾ എങ്ങനെ ഇവരെ ഞങ്ങളെ വീട് പണി ഏൽപ്പിക്കുന്നത്?
അതെ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കതിനെ ശരിക്കും ഞങ്ങളുടെ ബിസിനസ്സിനെ അത് എഫക്ട് ചെയ്യുന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. ഞങ്ങളുടെ ക്രെഡിബിലിറ്റിനെ ബാധിക്കും, ഞങ്ങളുടെ ട്രസ്റ്റിനെ ബാധിക്കും.
KHDC എന്ന കമ്പനിയെക്കുറിച്ച് അധികം ആരും അറിയാൻ വഴിയില്ല. കാരണം ടിവിയിലോ പത്രങ്ങളിലോ ഒന്നും ഈ പേര് വരാറില്ല. KHDC എന്നത് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഒരു കോൺട്രാക്ട് കമ്പനിയാണ്. അതിൻ്റെ ഉടമസ്ഥനാണ് ഫിറോസ്. കൊല്ലം സുധിയുടെ മരണശേഷം ആ കുടുംബത്തിൻ്റെ വിഷമതകളും ആകുലതകളും എല്ലാം പറയുന്ന കൂട്ടത്തിൽ അത് കേൾക്കാനിടയായ ഒരു വ്യക്തിയാണ് ഈ ഫിറോസ്.
കലയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാവാം ഫിറോസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കലാകാരനായ കൊല്ലം സുധി മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം അനാഥരാവരുത്, തെരുവിലേക്ക് ഇറങ്ങുന്നത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാവാം ഫിറോസ് അദ്ദേഹത്തിൻ്റെ കമ്പനി വഴി നല്ലവരായവരെ ഉൾക്കൊള്ളിച്ച് ഒരു വീട് വെച്ച് നൽകാമെന്ന് തീരുമാനിച്ചത്. അതിലൂടെ ലഭിക്കുന്ന പരസ്യങ്ങളാണ് ആ കമ്പനിയുടെ മുന്നോട്ടുള്ള യാത്രയുടെ വഴി. അതാണ് രേണു സുധി ഒരു ആരോപണം കൊണ്ട് തടയിട്ടത്. ഫിറോസ്ക പറയുന്ന മറ്റു കാര്യങ്ങൾ കേൾക്കാം.
വീട്ടിൽ നിന്ന് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത് മോട്ടോർ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു ഇവരുടെ ഫാദർ. അപ്പൊ ഞാൻ പറഞ്ഞു മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ വെച്ച മോട്ടറല്ല, ഞാൻ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ വെച്ച മോട്ടറല്ല, ഫ്ലവേഴ്സ് കൊടുത്ത മോട്ടറായിരുന്നു. ഞാനപ്പോൾ തന്നെ പറഞ്ഞു ഇത് ഞങ്ങളെ തന്ന മോട്ടറിലാണ്. അവർ ഫ്ലവേഴ്സ് ചാനലിൽ വിളിച്ചു, അവരോട് പറഞ്ഞു. അവർ എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞാൽ നിങ്ങൾ അടുത്ത ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മോട്ടർ കത്തിയതെന്ന് പറഞ്ഞു. ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ശരിയായിക്കോളൂ, അതിന് വാറണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത് എന്തോ ഇത് ക്ലോക്ക് എന്തോ താഴെ വീണ് പൊട്ടിയെന്നാ എന്തോ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാനിതിനെ എന്താ ചെയ്യുക, അതുപോലെ ബൾബ് എന്തോ കത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പക്ഷെ അതിന് മുന്നേ എന്നെ വിളിച്ചു അവരോട്. മുന്നേ വിളിച്ചത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിളിയായിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ അടുപ്പില്ല, വിറക് വെച്ച് കത്തിക്കാൻ അടുപ്പില്ല, ഒരു വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം പുറത്തുനിന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ടില്ല എന്ന് പുറത്തുനിന്ന്. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്, അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഇല്ല, നിങ്ങൾ ആരെങ്കിലും എനിക്ക് വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നുണ്ട്, ഞാൻ പൊതുസമൂഹത്തോട് റിക്വസ്റ്റ് ചെയ്യും, അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവുന്നു അതിൻ്റെ അടുത്ത്.
ഭീഷണിയുടെ സ്വരം.
എക്സാക്ട്ലി ഒരു ഭീഷണിയുടെ സ്വരം തന്നെയാണ്. നിങ്ങൾക്ക് ചീത്തപ്പേരാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ചീത്തപ്പേരില്ല, നിങ്ങൾ ആരോട് റിക്വസ്റ്റ് ചെയ്ത് ആരും കൊണ്ടൊക്കെ ഉണ്ടാക്കിച്ചെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അവരങ്ങനെ പറയുള്ളൂ. ഈ ഇതിന്റെ കാര്യം തന്നെ, ഈ ഗ്ലാസ് ഇടുന്ന കാര്യം തന്നെ രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തി തന്നെ വേറെ ആൾ വഴി ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും.
ഏത് രീതിയിൽ?
എൻ്റെ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്, നമ്മൾ അതൊന്നും പുറത്തുവിടാ. നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പറയും, നിങ്ങൾ വന്നിട്ട് ഗ്ലാസ് ഇട്ട് തരണം, നിങ്ങളൊന്ന് അത് ചെയ്ത് തരണം, ഇത് തരണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഗ്ലാസ് ഇട്ടോ, 2500 രൂപ 3000 രൂപ ഗ്ലാസ് ഇടാൻ പറ്റുള്ളൂ.
ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് എന്തെങ്കിലും നൽകിയാൽ ആ സാധനത്തിൻ്റെ ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഉണ്ടെങ്കിൽ അതിന് ലഭിക്കുന്ന കാർഡ് അതിൻ്റെ കൂടെ വെക്കും. ചിലപ്പോൾ അത് മറക്കാറുണ്ട്. നമ്മൾ കൊടുത്ത സാധനം പെട്ടെന്ന് നാശമാവുകയാണെങ്കിൽ ഗ്യാരണ്ടി ഉള്ളതാണെങ്കിൽ അത് തരുന്നവരുമായി ബന്ധപ്പെട്ട് ആ കാർഡ് വാങ്ങി അവർ തന്നെ റിപ്പയർ ചെയ്യിപ്പിക്കും. ഇവിടെ ഗിഫ്റ്റ് കൊടുത്ത ആളിന് പിന്നെ ഒരു റോളുമില്ല. അഥവാ ഗ്യാരണ്ടി കാർഡ് ഇല്ലെങ്കിൽ അവരവർ തന്നെ അത് നേരാക്കുന്നിടത്ത് കൊടുത്ത് റിപ്പയർ ചെയ്യിപ്പിക്കുകയാണ് പതിവ്. മോട്ടോർ ഓടുന്നില്ല, ക്ലോക്ക് താഴെ വീണ് ഉടഞ്ഞു, കുപ്പി ഗ്ലാസ് താഴെ വീണ് ഉടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അത് തന്നവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുകയാണോ രേണു ചെയ്യേണ്ടിയിരുന്നത്? നിങ്ങൾക്ക് തന്നവരുടെ ഉത്തരവാദിത്വം അത് തരുന്നതോടെ തീർന്നു. പിന്നെയുള്ള നോട്ടം നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
നല്ലൊരു വീട് നൽകാൻ പറ്റും. ഒരുപാട് ഫർണിച്ചേഴ്സ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ TV, ആ
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഈ മറ്റേ നിങ്ങളുടെ കയറി താമസിക്കുന്ന ഹൗസ് വാമിങ്ങിന്റെ ടൈം വന്നപ്പോഴുണ്ട്.
നല്ല വീടല്ലേ, നല്ല അടിപൊളി വീടാണ്, അടിപൊളി വീടാണ്, അടിപൊളി വീട്.
നല്ല വീടാണ്.
ഒരാൾ പോലും അതിനെക്കുറിച്ച് മോശം അഭിപ്രായം ഇന്നലെ വരെ പറഞ്ഞിട്ടില്ല. ഇന്നലെയാണ് ആദ്യമായിട്ട് രേണു ഒരു മോശം അഭിപ്രായം പറയുന്നത്. ഇപ്പോ സത്യത്തിൽ ഞങ്ങൾക്ക് ആ വീടിന്റെ ഒരു കിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ മകന് 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
ആ വീഡിയോയിൽ ഞങ്ങൾ ആ വീട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി. എന്ന് വെച്ചാൽ ഒരു വീടാണെങ്കിലും നമ്മുടെ വാഹനമാണെങ്കിലും ഓഫീസാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വസ്ത്രങ്ങളാണെങ്കിലും നമ്മുടെ ശരീരമാണെങ്കിൽ പോലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതിനകത്ത് ഞാൻ കുളിക്കാതെ ഷേവൊന്നും ചെയ്യാതെ നടന്നു കഴിഞ്ഞാലൊന്നും ശരിയാവില്ല, ഞാൻ സുന്ദരനാവില്ല, ഞാൻ വിരൂപനായി മാറും. പൊതുവെ എനിക്ക് അസുഖങ്ങളൊക്കെ വരും. അതേ അവസ്ഥയിലേക്ക് തന്നെയാണ് വീടും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒട്ടും ഹൈജനിക് അല്ല. നമ്മൾ ആ വീഡിയോയിൽ കാണുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ അല്ല, ആകെ വലിച്ചു വാരിയിട്ടല്ല. പിന്നെ അതുപോലെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം ആ വീടിന്. അതിപ്പോ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ വീട് കൊടുത്തു, നമ്മൾ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ഇങ്ങനെയുള്ള അലിഗേഷൻസ് വരുമ്പോഴാണ് വീണ്ടും നമ്മളിതിനകത്ത്
ഫിറോസ്ക പൊതുവേ പറയുന്ന ഒരു കാര്യമുണ്ട്, വില കൊടുത്ത് വാങ്ങുന്നതിനെ മതിപ്പുണ്ടാവോ എന്ന്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് രേണുവിൻ്റെ പ്രവൃത്തി. കാരണം ആ വീടും അതിലുള്ളതെല്ലാം രേണുവിന് വെറുതെ കിട്ടിയതാണ്. അതിൻ്റെ വിലയും മറ്റും രേണുവിന് അറിയണമെന്നില്ല. അതുകൊണ്ടാണല്ലോ ഫിറോസ് ഖാനെ പോലെയുള്ളവർക്ക് ഇതൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിരുന്ന് പറയേണ്ട ഗതി വരുന്നത്.
മറന്നു അത്. പിന്നെ അവരാണ് ഓർത്ത് വെക്കേണ്ട ആൾക്കാർ, അത് വാങ്ങിച്ച ആൾക്കാരാണ് ഓർത്ത് വെക്കേണ്ടത്. ഈവൻ ഞാനൊരു സഹായം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാനത് ഓർത്ത് വെക്കേണ്ടതാണ്. പക്ഷെ അവരത് ഓർത്ത് വെച്ചില്ല. ശരിക്കും ആക്ച്വലി ഞാൻ ഇവരെ ഫാദർ ലോനെ വിളിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട് താമസം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളവിടെ ഒരു ഓണത്തിന്റെ പ്രോഗ്രാം നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ഓണസദ്യ അവിടെ വെച്ച് കഴിക്കുന്നുണ്ട്, അപ്പോൾ വീടിനെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ടും ഒരു പ്രൊമോഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇക്കാടെ ഒരു ബൈറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരില്ല, നിങ്ങൾ അവരായിട്ട് എടുത്തു, ഞാൻ വേണമെങ്കിൽ ഓവർ the telephone എന്തെങ്കിലും ബൈറ്റ് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു. ആക്ച്വലി ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറയുന്നത്, ഞങ്ങളടുത്ത് അവർ 15,000 രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ ദോ ഞാൻ രേണു സുധി അവരെ അച്ഛൻ ആരോ 15,000 രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
രേണു സുധി,
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പോലും പറഞ്ഞു, എന്നിട്ട് രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ ദോ ഞാൻ രേണു സുധി അവരെ അച്ഛൻ ആരോ 15,000 രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
രേണു സുധി,
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പോലും പറഞ്ഞു, എന്നിട്ട് അവരത് പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു. അതോടുകൂടെ എനിക്ക് അവരോടുള്ള ഒരു മീൻസ് ലൈക്ക്,
അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ പണിതൊരു വീട്, നിങ്ങൾ ഒരു രൂപ പോലും അവരുടെ ആവേശമില്ലാതെ നിങ്ങളൊരു സന്തോഷത്തിന് വേണ്ടി പണിത് കൊടുത്ത വീട്. അപ്പോൾ ആ വീട്ടിൽ നിങ്ങൾ ഇപ്പോൾ ഓണസദ്യ അവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് 15,000 രൂപ കൊടുത്താൽ
എക്സാക്ട്ലി 15,000 രൂപ, 15,000 രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാലേ അവരത് ഷൂട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഓണസദ്യ അവിടെ റെഡിയാക്കാനും അവർ കോപ്പറേറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞെടുത്ത്. ഞാൻ ആ ചാനലിന്റെ പേര് ഞാൻ മറന്നു ആക്ച്വലി.
ഓക്കെ,
അതിനുശേഷം പിന്നെ എനിക്ക് അവരോടുള്ള ഒരു ഇത്, അതിനുശേഷം ഞാൻ 2 തവണ ഞാൻ തൊട്ടപ്പുറത്ത് മറ്റേ നോബിൾ ഫിലിപ്പ് അമ്പലവേലി ഉണ്ടല്ലോ ഫാദർ, തൊട്ടടുത്ത് ജസ്റ്റ് ലൈക്ക് ഒരു 25 മീറ്റർ അപ്പുറം അവിടെ ഞാൻ 2 തവണ ഞാൻ പോയിട്ടുണ്ട്.
അതെ.
പക്ഷെ ഞാൻ ഇവരെ വീട്ടിൽ ഞാൻ പോയിട്ടില്ല.
രേണുവിന് വീട് നൽകിയ വിഷയത്തിൽ പ്രമോഷൻ വീഡിയോ ചെയ്യുന്നവരിൽ